ചേട്ടനും മക്കളും പോയതിനു ശേഷം ജോലികളെല്ലാം ഒതുക്കി വെച്ചാണ് ഫോൺ നോക്കാൻ സമയം കിട്ടിയത്. മോൾക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ടായപ്പോൾ തിരക്കോട് തിരക്കായിരുന്നു ഫോണിന്. ഇപ്പോൾ സ്കൂളിൽ പോക്ക് തുടങ്ങിയപ്പോൾ ഫോൺ ആർക്കും വേണ്ട. സമാധാനമായിട്ട് ഫോൺ നോക്കാൻ ഇപ്പോഴാണ് പറ്റുന്നത്. അപ്പോഴാണ് നീലിമ വിളിച്ചത്, അവൾക്ക് എന്നെ ഒന്ന് കാണണമെന്ന്. വീട്ടിൽ അമ്മയുള്ളത് കൊണ്ട് എന്നോട് പുറത്തെവിടെയെങ്കിലും വെച്ച് കാണാനാണ് പറഞ്ഞ്. ഞാൻ വീടിനടുത്തുള്ള പാർക്കിൽ വരാൻ പറഞ്ഞു. കുറച്ചു ദിവസമായി അവളുടെ സ്റ്റാറ്റസ് എല്ലാം ശ്രദ്ധിക്കുന്നു. എല്ലാം ഒരു ശോകം. ഉണർന്നത് മുതൽ ഉറങ്ങാൻ പോകുന്നവരെ സ്റ്റാറ്റസ് ഇടുന്നവളായിരുന്നു. എൻ്റെ തിരക്കുകൾ കൂടിയപ്പോൾ ചോദിക്കാൻ സമയം കിട്ടിയില്ല. പിന്നെ എത്ര ക്ലോസ് ആണെന്ന് പറഞ്ഞാലും അവരുടെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യാൻ ഇഷ്ടമല്ലെങ്കിൽ അത് ചോദിക്കാതിരിക്കുന്നല്ലേ നല്ലത്. നീലിമ എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചതാണ്. അവളെ കല്യാണം കഴിച്ചത് എൻ്റെ ഭർത്താവിൻ്റെ വീടിനടുത്താണ്. എങ്ങോട്ടേലും പോണേലും ഒരാൾ കൂടെയുള്ളത് നല്ലതല്ലേ? അങ്ങനെയായിരുന്നു ഞങ്ങൾ. അവളുടെ വീട്ടിൽ ഭർത്താവും അമ്മയുമാണ് ഉള്ളത്. കല്യാണം കഴിഞ്ഞ് വർഷം രണ്ടായിട്ടും കുട്ടികളില്ല. ആളുകളുടെ കുത്തുവാക്കുകൾക്കിടയിൽ അമ്മയും ഭർത്താവും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആള് ഹാപ്പിയാണ്. അമ്മയെക്കുറിച്ച് പറയാൻ നൂറ് നാവാണ് അവൾക്ക്. എന്നാലും എന്താവും അവളുടെ പ്രശ്നം? ഉച്ചക്ക് ഊണഴിഞ്ഞ് അമ്മയോട് അവളെ കാണാനാണെന്ന് പറഞ്ഞിറങ്ങി പാർക്കിലെത്തുമ്പോൾ അവളുണ്ടൊരു ബെഞ്ചിലിരിക്കുന്നു. നല്ലോണം കരഞ്ഞു എന്ന് കണ്ണ് കണ്ടാലറിയാം. കണ്ണൊക്കെ കലങ്ങിയിട്ടുണ്ട്. എന്താടി പറ്റിയേ? നീ നല്ലോണം കരഞ്ഞു മട്ടുണ്ടല്ലോ. കെട്ടിയവനായിട്ട് പിണങ്ങിയോ? അവർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് പിണക്കം പതിവാണ്. എന്നാൽ ഇത്രയ്ക്ക് വരാറില്ല. പെണ്ണാണേൽ മിണ്ടൊന്നുമില്ല. ഡീ, നീ കാര്യം പറയുന്നുണ്ടോ? മക്കൾ വരുമ്പോഴേക്കും എനിക്ക് വീട്ടിലെത്തണം. നിനക്ക് വരാനും കാത്തിരിക്കാനും സ്നേഹിക്കാനൊക്കെ ആളുകളുണ്ട്. എനിക്കാരാ? ഈ പെണ്ണിതെന്താ പറയുന്നത്? ഇങ്ങനെ പറയാൻ മാത്രം ഇപ്പം എന്താ ഉണ്ടായേ? ചേട്ടനായിട്ട് പിണങ്ങിയ? ചേട്ടനല്ലേടി വിഷയം, അമ്മയാ. അമ്മയോ? അമ്മ എന്ത് ചെയ്തു? കാര്യം എനിക്ക് ഇവളോട് ഇച്ചിരി അസൂയുള്ളത് ഇവളുടെ അമ്മായിയമ്മ കാരണമാണ്. അവളുടെ സ്വന്തം അമ്മ പോലും ഇങ്ങനെ അവളെ കൊണ്ടടക്കില്ല. അവർ തമ്മിൽ കൂട്ടുകാരെ പോലെയാണ്. ഏട്ടനായിട്ടുണ്ടാകുന്ന പിണക്കങ്ങൾ അമ്മയാണ് തീർത്തു കൊടുക്കുന്നത്. അവരുടെ വീട്ടിൽ ചെന്നാൽ കാണാം അവരുടെ സ്നേഹവും ഒത്തൊരുമയും. വീട്ടിലുള്ളതിനെ അപേക്ഷിച്ച് അവളുടെ അമ്മായിയമ്മ ദേവിയാണ്, ശ്രീദേവി. ഞങ്ങൾക്കിടയിൽ ഇടക്ക് അമ്മായിയമ്മമാർ വിഷയം വരാറുണ്ട്. എൻ്റെ അമ്മായിയമ്മ ഇച്ചിരി വൃത്തി കൂടുതലുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ എനിക്ക് പറ്റുന്ന അബദ്ധങ്ങൾ മക്കളെപ്പോലെ കരുതി അമ്മ ചീത്ത പറയാറുണ്ട്. എന്നാൽ അവൾക്ക് അങ്ങനെയൊന്നുമില്ല. അമ്മയെക്കുറിച്ച് ഇവൾക്ക് ഇവളെക്കുറിച്ച് അമ്മയ്ക്കും പറയാൻ നൂറ് നാവാ. പിന്നെ ഇപ്പം എന്താ ഇവളിങ്ങനെ പറയാൻ? നീ എന്താടി പറയുന്നേ? നിങ്ങൾ തമ്മിൽ സ്നേഹം കണ്ടി ചുറ്റുവട്ടത്തുള്ളവർക്ക് എനിക്കടക്കം അസൂയാണ്. ആ അമ്മ കാരണമാണ് നീ കരഞ്ഞെന്ന് പറഞ്ഞ? ആടി സത്യ, ഞാനും അങ്ങനെയൊക്കെയല്ലേ വിചാരിച്ച്. എന്നാ അങ്ങനെയല്ല മോളെ കാര്യങ്ങൾ. നീ തെളിച്ചു പറ. അമ്മയുടെ ഫോണിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഇന്നലെ ചേച്ചി വിളിക്കാൻ ഞാൻ എൻ്റെ ഫോൺ അമ്മക്ക് കൊടുത്തേ. ആ, നിന്റെ ഭർത്താവിൻ്റെ പെങ്ങളെ വിളിക്കാൻ ആ പാവത്തിന് നിന്റെ ഫോൺ കൊടുത്തതിന് എന്താടി പ്രശ്നം? നീ തോക്കി കയറി വെടിവെക്കല്ലേ. അമ്മ ചേച്ചിയായിട്ട് കുറേ നേരം സംസാരിച്ചു. എൻ്റെ ഫോണായതുകൊണ്ടാ സമയം എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അമ്മയും ചേച്ചിയായിട്ട് എത്ര സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ അമ്മ സംസാരം കഴിഞ്ഞ് ഫോൺ എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു. ഇത്ര നേരം ചേച്ചിയായിട്ട് എന്താവും സംസാരിച്ചതെന്നറിയാൻ എനിക്കൊരാഗ്രഹം. അയ്യേ, മറ്റുള്ളവർ സംസാരിച്ച് കേൾക്കുന്ന ചീപ്പല്ലേടി. അയ്യടി, അതുകൊണ്ടാടി അമ്മയുടെയും മോളുടെ യഥാർത്ഥ മുഖം എനിക്ക് മനസ്സിലായി. എൻ്റെ ഫോൺ ഓട്ടോമാറ്റിക് കോൾ റെക്കോർഡാണ്.
അപ്പോൾ പിന്നെ സുഖമായല്ലോ. അവർ സംസാരിച്ചെന്താണെന്നറിയാൻ. അവർ സംസാരിച്ച മുഴുവൻ എൻ്റെ കുറ്റങ്ങളാണ്. കൂടെ നടന്ന് ചിരിച്ചുകൊണ്ട് എൻ്റെ കഴുത്തറക്കിയായിരുന്നു അവർ. എനിക്ക് കുട്ടികളില്ലാത്ത എൻ്റെ കുഴപ്പമാണെന്നും എന്നെ എങ്ങനെയെങ്കിലും ഏട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കണമെന്നും കുറ്റങ്ങൾ മുഴുവൻ എൻ്റെ മേൽ ചാർത്തി അവർ പെങ്ങളുടെ ആവശ്യത്തിന് വീടിനും ചെലവാക്കിയ എൻ്റെ സ്വർണം തിരിച്ചു കൊടുക്കേണ്ടെന്നൊക്കെ. ദൈവമേ, നിൻ്റെ അമ്മായിയമ്മയോ? ആടി, സത്യം ഞാൻ പറയുന്നത്. ഏട്ടൻ വൈകുന്നേരം വരട്ടെ, ഇതൊക്കെ അങ്ങനെ ഒന്ന് കേൾപ്പിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അവർ രണ്ടുപേരും ഞങ്ങൾ തമ്മിൽ പിരിക്കും. എടി, എന്നാലും എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ വിശ്വസിച്ചേ പറ്റൂ മോളെ. ആളുകൾ നമ്മൾ വിചാരിക്കും പോലെ ഒന്നുമല്ല. നീ നിന്റെ അമ്മായിയമ്മയുടെ ഫോണിൽ അവരറിയാതെ കോൾ റെക്കോർഡൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്ത് നോക്കൂ. നിന്റെ അമ്മായിയമ്മയും നാത്തിനും പറയുന്നത് എന്താണെന്ന് അറിയാലോ. അവളുടെ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞ് അവസാനം എൻ്റെ പെട്ടിയിൽ കൂടെ അവൾ നൈസായിട്ട് ആണി അടിച്ച്. ഇനി അവൾ പറഞ്ഞ പോലെ എങ്ങാനും ഉണ്ടാവുമോ? മക്കൾ വരാറായി എന്നും പറഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോന്നു. വരുന്ന വഴികളിലെല്ലാം ഞാൻ അമ്മയുടെ ഫോണിൽ കോൾ റെക്കോർഡ് ഇൻസ്റ്റാൾ ചെയ്യണോ വേണ്ടോ എന്നാണ് ആലോചിച്ചത്. അമ്മയ്ക്ക് ഫോണിനെ കുറിച്ച് ഒന്നും അറിയില്ല. എൻ്റെ ഫോണിൽ നിന്ന് യൂട്യൂബ് വീഡിയോ മോനാണ് അമ്മക്ക് കാണിച്ചു കൊടുത്ത്, ചെടികളെയും അവ നടന്നതിനെ പറ്റിയൊക്കെ. അങ്ങനെയാണ് അമ്മയ്ക്ക് യൂട്യൂബ് നോക്കാൻ ഏട്ടൻ പുതിയ ഫോൺ വാങ്ങിക്കൊടുത്ത്. വീട്ടിലെത്തിയപ്പോൾ മക്കളെത്തിയിരുന്നു. പിന്നെ അങ്ങോട്ട് തിരക്കുകളിൽ പെട്ടു. അമ്മ ആളൊരു പാവാണ്, നാത്തൂനും. അമ്മയ്ക്ക് അങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കാനൊന്നും അറിയില്ല. എന്നാൽ അമ്മയുള്ളത് എനിക്ക് വലിയൊരു ആശ്വാസമാണ്. ഇടയ്ക്ക് വരുന്ന പെങ്ങളെ അമ്മയുടെ അടുത്താക്കിയിട്ടാണ് ഞാൻ വീട്ടിൽ നിൽക്കാൻ പോകുന്നത്. അത്രയും അമ്മയെ തനിച്ച് നിർത്തില്ല. ഇനി അവൾ പറയുന്ന പോലെ എങ്ങാനും ഉണ്ടാവോ? മനുഷ്യൻ്റെ മനസ്സമാധാനം പോയല്ലോ ദൈവമേ. അങ്ങനെ ഊണ് കഴിഞ്ഞ് ആരും കാണാതെ അമ്മയുടെ ഫോണും എടുത്ത് റൂമിൽ പോയി. എന്തായാലും വേണ്ടില്ല, നോക്കാലോ എന്താ പറയുന്നെന്ന്. അങ്ങനെ അമ്മയുടെ ഫോണിൽ കോൾ റെക്കോർഡ് ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോഴാണ് പെങ്ങൾ വിളിക്കുന്നത്. ഫോൺ അമ്മക്ക് കൊടുത്തു. ഞാൻ ടി വി കാണാനിരുന്നു. ഏട്ടനും മക്കളും ഉറങ്ങിയിരുന്നു. അമ്മ പെങ്ങളെ വിളിച്ച് ഫോൺ എൻ്റെ കയ്യിൽ തന്ന് ഉറങ്ങാൻ പോയി. എന്താവും അവർ സംസാരിച്ചിട്ടുണ്ടാവുക? ഒന്ന് കേട്ട് നോക്കാം. കോൾ റെക്കോർഡ് ആപ്പ് എടുത്ത് കോൾ ലിസ്റ്റിൽ നിന്നും കോൾ എടുത്ത് പ്ലേ ചെയ്യാൻ നോക്കുമ്പോഴാണ് ഞാനൊന്ന് ചിന്തിച്ച്, കല്യാണം കഴിഞ്ഞ് എത്ര വർഷം കഴിഞ്ഞു, ഇത്ര സമാധാനമില്ലാത്തൊരു രാത്രി എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഇത്രമാത്രം ഞാൻ ടെൻഷൻ അടിച്ചിട്ടില്ല. അതിനൊക്കെ കാരണം ഈ ആപ്പല്ലേ. ഇനിയിപ്പോൾ അവർ തമ്മിൽ അങ്ങനെ വല്ലതും സംസാരിച്ചെങ്കിൽ തന്നെ കാലാകാലമായി തുടർന്നു വരുന്ന അമ്മായിമ്മ നാത്തൂമ്പൊരു തുടർന്ന് വരിക തന്നെയല്ലേ ചെയ്യുക. അതൊരിക്കലും നിൽക്കില്ല. ഞാനൊരു നാത്തൂനാവും, പിന്നെ ഒരു അമ്മായിയമ്മയാവും. അവർ തമ്മിൽ എന്താ പറഞ്ഞെന്ന് ഞാനെന്തിനാ അറിയുന്നത്? ഇപ്പോൾ ഉള്ള സമാധാനം കളയണം. അവൾക്ക് അങ്ങനെ സംഭവിച്ചെങ്കിൽ എനിക്കും അങ്ങനെ വരുന്ന എന്താ ഉറപ്പ്? ഇപ്പോൾ ലൈഫിൽ ഞാൻ ഹാപ്പിയാണ്. ഇനി അതൊട്ട് ഇല്ലാതാക്കാനും വയ്യ. സുഖമായിട്ടും സമാധാനമായിട്ടും ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ അമ്മയുടെ ഫോണിൽ നിന്നും ആ ആപ്പ് ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്തിരുന്നു. നല്ല നാളേക്ക് വേണ്ടി നല്ലൊരു തീരുമാനം.